തപസ്യ കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ നെയ്യാറ്റിൻകരയിൽ തുഞ്ചൻ ദിനാചരണവും എം.ടി. അനുസ്മരണവും. തപസ്യ നെയ്യാറ്റിൻകര യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഊരുട്ടുകാല സരിഗമ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സംഗീത സംവിധായകൻ ഡോക്ടർ പ്രസന്നൻ സരിഗമ ഉദ്ഘാടനം ചെയ്തു. തപസ്യ കലാസാഹിത്യവേദി നെയ്യാറ്റിൻകര യൂണിറ്റ് പ്രസിഡന്റ് അരുൺ GS അധ്യക്ഷത വഹിച്ച യോഗത്തിൽ തപസ്യ പരിസ്ഥിതി പഠന വിഭാഗം ജോയിന്റ് കൺവീനർ മണലൂർ വേണുഗോപാൽ എഴുത്തച്ഛന്റെ ജീവിതത്തെയും കൃതികളെയും ആസ്പദമാക്കി പ്രഭാഷണം നടത്തി. സാഹിത്യകാരൻ മണികണ്ഠൻ പാറശാല എം.ടി. അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഈ അടുത്ത ഒരു 50-ഓ 60-ഓ
തുടർന്ന് തുഞ്ചൻ കൃതികളുടെ ആലാപനം നടന്നു. യൂണിറ്റ് രക്ഷാധികാരി ഗോപൻ കൂട്ടപ്പന സ്വാഗതവും തപസ്യ ജില്ലാ മാധ്യമ വിഭാഗം കൺവീനർ കൃഷ്ണചന്ദ്രൻ നന്ദിയും പറഞ്ഞു.
വട്ടമായ രീതിയിൽ, അത് സർക്കിൾ രൂപത്തിൽ എഴുതുന്നത് കൊണ്ടാണ് അതിനെ വട്ടെഴുത്തെന്നും പിന്നെ കോലുകൊണ്ട് എഴുതുന്നതിനെ കോലെഴുത്ത എന്നും പറഞ്ഞു പറഞ്ഞു വന്നിരുന്നു. ഇതിന് ഈ വട്ടെഴുത്തിനും കോലെഴുത്തിനും ഏതാണ്ട് വ്യത്യാസങ്ങളും ഉണ്ട് താനും. ഇനി വട്ടെഴുത്ത് ഉപയോഗിക്കാൻ കാരണം ഓലകളിൽ എഴുതുമ്പോൾ ചതുരാകൃതിയിലോ അല്ലെങ്കിൽ താഴോട്ട് വരച്ചെഴുതുന്നത് ഈ ഓലകൾക്ക് പെട്ടെന്ന് തന്നെ നാശം സംഭവിക്കാൻ ഇടയുള്ളത് കൊണ്ട് അതിന്റെ ഭാഗമായ രീതിയിൽ നാശം സംഭവിക്കാത്ത രീതിയിൽ അന്നത്തെ പണ്ഡിതന്മാർ എഴുതി ഉണ്ടാക്കിയതാണത്രേ ഈ വട്ടെഴുത്ത്, വട്ടത്തിൽ എഴുതുന്ന ഒരു രീതി. എന്നിരുന്നാലും വട്ടെഴുത്തും പിന്നെ കോലെഴുത്തും ഒക്കെ നടന്നു വന്ന കാലങ്ങളിൽ മലയാള ഭാഷയിലെ ഇന്ന് കാണുന്ന പല അക്ഷരങ്ങളും അന്ന് ഉണ്ടായിരുന്നില്ല. അന്ന് നിലവിലിരുന്ന ഒരു ഭാഷ എന്ന് പറയുന്ന എഴുത്ത് ഭാഷ സാധാരണക്കാർക്ക് ഞാൻ ഈ പറഞ്ഞ വട്ടെഴുത്തും കോലെഴുത്തും ഗ്രന്ഥങ്ങൾ നിർമ്മിക്കുന്നതിന് ഗ്രന്ഥഭാഷ സംസ്കൃതത്തിലുള്ള ഭാഷയുമായിരുന്നു. അപ്പോൾ ആചാര്യൻ, തുഞ്ചത്ത് ആചാര്യൻ ഈ അദ്ദേഹത്തിന്റെ കാലത്താണ് ഈ സംസ്കൃത ഭാഷ അനുകരിച്ച് മലയാളത്തിന് കൂടുതൽ അക്ഷരങ്ങൾ വേണമെന്നും എങ്ങനെയാണോ സംസ്കൃത ഭാഷയിൽ നമ്മൾ നമ്മുടെ കാവ്യങ്ങൾ, നമ്മുടെ ഭാവനകൾ പുഷ്ടിപ്പെടുത്തുന്ന രീതിയിൽ എഴുതിയിരുന്നത്, അത് സാധാരണക്കാർക്ക് വായിക്കുന്ന തരത്തിൽ മലയാളത്തിൽ എഴുതാനൊരു പിന്നെ ഉദ്യമം അദ്ദേഹം ആരംഭിച്ചതും പിൽക്കാലത്ത് മലയാളം ഇന്ന് കാണുന്ന രീതിയിലുള്ള മലയാളമായി
തപസ്യ കലാസാഹിത്യ വേദിയുടെ വർഷത്തിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട പരിപാടികൾ.
അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് വളരെ.